Hello guys, once again welcome back to my channel. അപ്പോൾ എന്ത് ഇവിടെ വെച്ചാണ് നമ്മുടെ ലാസ്റ്റ് കുഞ്ഞിപ്പാറുവിനെ മുട്ട അടിക്കാനുള്ള പളനി ബ്ലോഗ് സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ എന്ത് ഇവിടെ നിന്ന് തന്നെ ഞാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാർട്ട് ടു ആണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണാം, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഗൈസ്, അങ്ങനെ
അങ്ങനെ നമ്മളത് ഏതോ ഒരു തുരങ്കത്തിൽ കൂടെ കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇത് ഏട്ടനെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഫ്രണ്ടിലിരുന്നിട്ട് ഞാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ക്ലിപ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല, ഒത്തിരി അധികം വീഡിയോസേ ഉണ്ടായിരുന്നില്ല കേട്ടോ പളനി ചെല്ലുന്നവരെയുള്ളത്. അപ്പോൾ ഇതിനകത്തൂടെ കയറുമ്പോൾ നല്ലൊരു ഫീലാണ്. ഞങ്ങൾ ഇതിന് മുന്നേ കഴിഞ്ഞ ഈ ഒരു വർഷം നമ്മൾ പളനിക്ക് പോയിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ കുമാരിയമ്മയുടെ കൂടെ. അതിന് മുന്നേ പോയ ടൈമിൽ ഇതിൽ ഭയങ്കര ഇങ്ങനെ ഫുള്ളി സെറ്റപ്ഡ് അല്ലായിരുന്നു. ഇപ്പോൾ ഇച്ചിരിയും കൂടെ കാണാൻ പറ്റുന്നുണ്ട്. മറ്റേന്ന് വെച്ചാൽ ഫുള്ളി ഇരുട്ടാണ്, കാരണം ടൂറിസ്റ്റ് വണ്ടി എന്ന് പറയുമ്പോൾ വലിയതല്ലേ. അപ്പോൾ നമുക്ക് ഇത്രയും ലൈറ്റ്സ് കാര്യങ്ങളൊന്നും കാണാൻ പോലും പറ്റത്തുണ്ടായിരുന്നില്ല വണ്ടിക്കകത്തിരിക്കുമ്പോൾ. ഫ്രണ്ടിലിരുന്നാൽ ചിലപ്പോൾ കാണാമായിരിക്കും, പക്ഷേ ഇതിങ്ങനെ ഒന്ന് ആസ്വദിച്ച് വന്നു കേട്ടോ ഞങ്ങൾ.
നമ്മൾ പളനി എത്തി. അപ്പോൾ അവിടെ നിന്നുള്ള ആദ്യത്തെ ചായ കൂടിയായിരുന്നു ഗൈസ്. അവിടെ നിന്നൊട്ടേ എടുത്ത് ഞാൻ കൂടുതലായിട്ട് ഷോർട്സിനുള്ളത് എടുക്കുന്നുണ്ടായിരുന്നു. വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം എന്നെയും കൂടി എഡിറ്റ് ചെയ്യാനല്ല പോസ്റ്റ് ചെയ്യാനോ എപ്പോഴാണ് പറ്റുന്നത് എനിക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ അത്ര ടൈം കളയാറ്. പക്ഷേ പിന്നെ വല്ലപ്പോഴും ഷോർട്സ് ഇടാറുണ്ട്. പിന്നെ ഞാൻ മേടിച്ച കോഫിയാണ്. അപ്പോൾ ഞാൻ അപ്പിയും ഞാനും കൂടെ ഒരു സീറ്റിലിരുന്ന് ഞങ്ങൾ രണ്ടും നല്ലപോലെ ആസ്വദിച്ച് കോഫി കുടിക്കുകയാണ്. നല്ല തലവേദന ഉണ്ടായിരുന്നു, അതായിരുന്നു ഹൈലൈറ്റ്. അപ്പോൾ ഞാൻ എന്തായാലും കോഫിയൊക്കെ നല്ല ആസ്വദിച്ച് കുടിച്ചു. ഇത്
അവനെ ചങ്കുട്ടി പൂരിയും കറിയൊക്കെ അവിടെ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അവൻ നന്നായിട്ട് വിശന്ന് പോയിട്ടോ. പിന്നെ കുഞ്ഞിപ്പാറിന് മുട്ടയടിച്ചതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനേ പറ്റിയില്ല. കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കയറി വന്നപ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ മുട്ട അടിക്കുന്ന ആളിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് ഉറങ്ങിയിട്ട് എടുത്താൽ മതിയല്ലോ എന്നോർത്ത് നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഉറങ്ങുമ്പോൾ നമ്മൾ മുട്ട അടിക്കാറില്ല എന്നും പറഞ്ഞ് കുഞ്ഞിപ്പാറിനെ പിടിച്ച് കെട്ടി ഒരു വിധത്തിൽ മുട്ടയൊക്കെ അടിപ്പിച്ച് ഭയങ്കര വഴക്കായിരുന്നു. അത് കഴിഞ്ഞ് കുളിച്ച് സെറ്റായിട്ട് ദേ അവിടെ കിടന്ന് അപ്പിയായിട്ട് കളിക്കുകയാണ് കേട്ടോ.
ഇതിനിടയ്ക്ക് ശങ്കരനും വിശാലിനും രാഘവനും മിസ്സിങ് ആയിരുന്നു. അവർ കുതിര സവാരിക്ക് പോയതാണ്. ഇത് വിശാലിൻ്റെ പൊടിക്കിടന്ന ക്ലിപ്സാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വളരെ അവർ എക്സ്പ്ലോർ ചെയ്തു. നെക്സ്റ്റ് ഡേ രാവിലെ നമ്മൾ പളനിയിൽ മല കയറി. അപ്പോൾ അവിടെ ഫോൺ റെസ്ട്രിക്റ്റഡ് ആണ്, നമുക്ക് ഫോട്ടോസും കാര്യങ്ങളും ഇല്ല. അപ്പോൾ തലേന്ന് രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തത് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്തത്. നമ്മൾ ഷോപ്പിംഗ് ഓൾറെഡി തലേന്നേ കഴിഞ്ഞു, അതുകൊണ്ട് വലിയ വീഡിയോസൊന്നും ഞാൻ എടുത്തുമില്ല. അങ്ങനെ തൊഴുതൊക്കെ ഇറങ്ങി നമ്മൾ തിരിച്ചു നാട്ടിലേക്ക് പോകാമെന്ന പ്ലാനിൽ തിരിച്ചതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പളനി വരെ വന്നു. പളനിയിൽ ഓൾമോസ്റ്റ് അടുത്താണ് കൊടൈക്കനാൽ എന്ന് പറഞ്ഞ് അപ്പോൾ നമ്മൾ കൊടൈക്കനാലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയ പരിപാടിയാണ്. അപ്പോൾ എന്താണ് എങ്ങനെയാണ് കൊടൈക്കനാൽ എന്നറിയാതെ പാവം ഞാനിവിടുന്ന് ചോളം തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. പാവം എന്നെ ഇവർ പറ്റിച്ചു. കാരണം മൂന്നാർ അതുപോലെ തന്നെ മൈസൂർ ഇവിടെയൊക്കെ പോയിട്ടുള്ള എനിക്ക് ഏകദേശം മൂന്നാറിൻ്റെ ഒരു ടച്ചായിരിക്കും ഈ കൊടൈക്കനാലും, മല ഇച്ചിരി മല അങ്ങനെയുള്ള സംഭവം, തണുപ്പ്, ഇതൊക്കെയാണ് ഞാൻ ഇമാജിൻ ചെയ്ത് പോയ എൻ്റെ കൊടൈക്കനാൽ. പക്ഷേ ഞാൻ കണ്ട കൊടൈക്കനാൽ ഇങ്ങനെയല്ലായിരുന്നു. മൊത്തത്തിൽ കൊടൈക്കനാൽ പൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ ചെയ്തത് എനിക്ക് ആലപ്പുഴ ഫീൽ ചെയ്തു ഗൈസ്. പെട്ടെന്ന് ചിറ പോലെ എനിക്ക് തോന്നി, അത് ഞാൻ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പം കൊടൈക്കനാൽ എക്സ്പെക്ട് ചെയ്ത് പോയ എനിക്ക് കിട്ടിയത് നിങ്ങൾക്ക് കാണണ്ടേ? അത് ലാസ്റ്റ് വരെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. അപ്പോൾ വിശാൽ ഇവിടെ മമ്മൂട്ടിയുടെ ഒരു വെറുപ്പിക്കൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനിവിടെ ദേ നമ്മുടെ ആട്ടും പറ്റത്തിനെയൊക്കെ ഒരു ചേട്ടനിങ്ങനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഗോവർദ്ധനെ ഞാൻ കണ്ടു. അപ്പോൾ ഇങ്ങനെ കുറേ കൃഷിയാണോ എന്താണെന്ന് എനിക്കറിയില്ല, കുറേ സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ ഈ ബോർഡറിൽ ഏകദേശം എത്തി. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ എന്തോ പാസോ കാര്യങ്ങളോ വേണം. അപ്പോൾ ഏട്ടൻ എന്ത് ചെയ്യും അവിടെ നിൽക്കുക. അപ്പോൾ ഒരു പോലീസുകാരൻ എന്നെ കണ്ടു കഴിച്ചു. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണോ അറിയത്തില്ല. അപ്പോൾ ഏട്ടനെ നോക്കുന്നു അവിടുന്ന്. അപ്പോൾ അവരിവിടെ പോയി പാസൊക്കെ എടുത്തു.
അപ്പോൾ ഇത് ഓരോ വണ്ടികളിങ്ങനെ പാസ് എടുത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ നമ്മൾ രണ്ട് കരിക്കൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ വന്ന് ഏട്ടനും കരിക്ക് കുടിച്ചു, അങ്ങനെ ഞാനും കരിക്ക് കുടിച്ചു. എൻ്റെ ഡീഹൈഡ്രേഷൻ്റെ പേരിലാണ് ഈ കരിക്കുടി കംപ്ലീറ്റ് എല്ലാവർക്കും കരിക്കാൻ മേടിച്ചു കൊടുത്തു. പിന്നെ അതിനകത്ത് കുറച്ച് തിന്നാനുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ കുടി കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടെ കുഞ്ഞു കുഞ്ഞു കുടിലൊക്കെ കണ്ടു കേട്ടോ. അവയെ കണ്ട് നല്ല രസമുണ്ട്, കൗതുകം പോലെ ഇങ്ങനെ നോക്കിയിരുന്ന ഞാനാണ്. അതുവരെ കൊടൈക്കനാൽ എന്നാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്ന് ഓർത്തോണം. എൻ്റെ വിചാരം ഇങ്ങനെ നിരപ്പാണ്, യെസ് ഇങ്ങനെ തന്നെ പോവും മൊത്തം, ഇങ്ങനെ ചെറിയ കാടുകൾ, അത്രയും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് യാത്ര തിരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൈസായിട്ട് ഓരോരോ മലകൾ വെച്ച് കയറാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ പോത്തും കൂട്ടം കാട്ടുപോത്തിനെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു ഇവർ. അതുപോലെ തന്നെ നമുക്ക് പളനിമല ഇവിടെ ഇരുന്നാൽ നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട് ആ ഒരു പൊസിഷനിൽ. പക്ഷെ കുറേ ചെറിയ ചെറിയ ഇങ്ങനെ കുറ്റിക്കാട് പോലെ വരുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റായിട്ടൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ വളവും തിരിവും ഒക്കെ വന്നപ്പോഴത്തേക്ക് ആദ്യമൊന്നും ഒരു വിഷയമില്ല ഗൈസ്. കുറച്ച് കഴിഞ്ഞപ്പോഴേ എൻ്റെ പയ്യനെ പയ്യനെ എൻ്റെ കിളി പോകാൻ തുടങ്ങി ഗൈസ്. കാരണം കറങ്ങി കറങ്ങി നമ്മൾ ഈ മലകളാണുള്ളതെല്ലാം കയറുന്നതെന്ന് പറഞ്ഞു. പിന്നെ കുറേ മലകൾ കാണിച്ചു, അതിലൂടെ എല്ലാം നമ്മൾ കയറണമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ വന്നു തുടങ്ങി കേട്ടോ. ഒബിയസ്ലി നമ്മൾ മലയാളികളാണ്, നമുക്കറിയാം ഈ ഇടയ്ക്ക് വയനാട്ടിൽ നടന്ന ദുരന്തം. അത് അറിയാവുന്ന ഒരാൾ ഒരു മല കണ്ടാൽ നോർമലി എന്ത് വിചാരിക്കും, അത്രേ എനിക്കും ടെൻഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇവരിങ്ങനെ ആ ഒരു കാര്യം എനിക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞു. ഏട്ടനും രാഹുലനും കൂടെ പേടിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴേ എൻ്റെ കൊടൈക്കനാൽ മോഹം ചീറ്റി. കാരണം എൻ്റെ ഒരു ഒറ്റ തുള്ളലിലാണ് ഈ കൊടൈക്കനാൽ ട്രിപ്പേ തുടങ്ങിയത്. കാരണം അച്ചയ്ക്കൊക്കെ പെട്ടെന്ന് വീട്ടിൽ ചെന്നാൽ മതി, കാരണം പുറകിലിരുന്ന് കാലൊക്കെ വേദന എടുത്ത് തുടങ്ങി. അപ്പം വീട്ടിൽ ചെന്നാൽ മതിയെന്നുള്ളൂ. പക്ഷേ എനിക്ക് മുടിഞ്ഞ ആഗ്രഹം കൊടൈക്കനാൽ കണ്ടിട്ടേ ഞാൻ വീട്ടിൽ പോകുള്ളൂ. അപ്പം നമ്മളിങ്ങനെ പയ്യനെ പോയി തുടങ്ങിയപ്പോഴത്തേക്ക് പയ്യെ പയ്യെ കോടകൾ കണ്ടു തുടങ്ങി. അപ്പോൾ കോട വന്നപ്പോഴത്തേക്ക് പയ്യെ തണുപ്പ് തുടങ്ങി. അപ്പോൾ കഴിക്കാനുള്ള സ്ഥലങ്ങളിലെല്ലാം നല്ല തിരക്കുണ്ട്. അപ്പോൾ ചില സ്ഥലങ്ങൾ കാണുമ്പോൾ എനിക്കൊരു ആശ്വാസമുണ്ട്, കാരണം ആളും പറ്റും ഉണ്ടല്ലോ എന്നോർത്ത്. പക്ഷേ ചില സ്ഥലങ്ങൾ കാണുമ്പോൾ വല്ലാത്ത പേടി. അതിൻ്റെ ഇടയ്ക്ക് ഇവർ പറയും കാട്ടാനയുണ്ട്, അവർ റോഡിൽ വന്ന് നിന്നാൽ നമ്മൾ സൈഡ് കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ടെൻഷൻ. അവർ കോമഡി അടിക്കുന്നതാണ്, പക്ഷേ എനിക്കൊരുപാട് ടെൻഷൻ തന്നു. ഒരുപാട് കോട കണ്ടു. അപ്പം കോട ഉണ്ടെങ്കിൽ മഴ പെയ്യും എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയത് കൊടൈക്കനാൽ എന്നിട്ട്. ചിലപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വ്യക്തി ചിലപ്പോൾ ഞാനായിരിക്കാം. ചിലപ്പോൾ ഇങ്ങനെ എന്നെപ്പോലെ മണ്ടന്മാരും മണ്ടികളും ഒക്കെ കാണുന്നുണ്ടാവാം, എനിക്കറിയില്ല. അതായത് വീഡിയോ കാണുന്നവരങ്ങനെയാണെന്നല്ല, ഇങ്ങനെ അറിയാത്തവരായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഇങ്ങനെ നമ്മളെന്തായാലും യാത്ര എന്തായാലും എനിവേസ് തിരിച്ചു. ഇനിയിപ്പം തീർത്തിട്ട് വീട്ടിൽ പോകാനേ പറ്റത്തുള്ളൂ, കാരണം തിരിച്ചിറങ്ങാൻ പറ്റത്തില്ല. തിരിച്ചിറങ്ങി ഇത്രയും മല കയറിയ മലകളെല്ലാം തിരിച്ചിറങ്ങണം. പിന്നെ നമ്മൾ കമ്പം തേനി ആ ഒരു സംഭവം ടച്ച് ചെയ്ത് നേരെ നമ്മൾ കോട്ടയത്തേക്ക് എത്താം എന്നുള്ള പ്ലാനിലായി. ഇങ്ങനെ മല ഇത് പാറയൊക്കെ കാണുമ്പോൾ ടെൻഷനാണ്, ഇവർ ഓരോന്നും പറഞ്ഞ് പേടിപ്പിക്കും.
അങ്ങനെ നമ്മൾ കൊടൈക്കനാൽ എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. അപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം എനിക്കിപ്പോഴും. ഞാൻ പിന്നെയും പിന്നെ പറയുന്നതാണ്, സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു അവസ്ഥ അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ ഇറങ്ങി ഫോട്ടോ എടുക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പം മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. നല്ല കോടയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല മഴകളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഗൂഗിളിൽ നോക്കി എവിടെയൊക്കെ പോകും എന്ന്. അങ്ങനെ നമ്മൾ ലേക്കിൻ്റെ അവിടെ വന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് നിറച്ച ആൾക്കാർ. പിന്നെ എനിക്ക് വീട്ടിൽ പോകാൻ തിരിച്ച് തോന്നുന്നില്ല ഗൈസ്, അവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് അവിടെ വന്നപ്പം തന്നെ ഉച്ച കഴിഞ്ഞു.
പിന്നെ രണ്ട് മൂന്ന് മണിയോളമായി. പിന്നെ നമുക്ക് തിരിച്ച് മല ഇറങ്ങേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കുറച്ച് എൻജോയ്മെൻറ്റ്സ് അവിടെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള സങ്കടം വന്നു. കാരണം ബോട്ടിൽ ഇറങ്ങണം വെച്ചാൽ അങ്ങോട്ടേക്ക് വലിയ ആഗ്രഹമായിരുന്നു, അത് പറ്റിയില്ല. പിന്നെ കുതിരേനെ പുറകെ ഓടി. പിന്നെ കുതിരപ്പുറത്ത് എന്നെ വലിച്ചവൻ കയറി.
ആ ഒരു ധൈര്യത്തിൽ ഏട്ടൻ പറഞ്ഞു നീ അവനോട് കയറിക്കോന്ന് പറഞ്ഞ് എന്നെ കയറ്റി വിട്ടു.
കാരണം മൂന്നാർ കയറിയത്.
സത്യം പറഞ്ഞാൽ പകുതി എത്തുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാണ്, തിരിച്ചെന്നെ കൊണ്ടുവന്നു പറഞ്ഞു. പുള്ളി ഓടുന്നുണ്ടായിരുന്നു കേട്ടോ കുതിരയും കൊണ്ട്. ഞാൻ പഴശ്ശിരാജയ്ക്കകത്ത് പോലെ തുടുക്കു ടുക്കു എന്നും പറഞ്ഞിട്ട് ഓട്ടമായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞു. ഒരു ആശ്വാസമായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ നമ്മൾ തിരിച്ച് ഇങ്ങനെ വന്നപ്പോൾ വെള്ളച്ചാട്ടത്തിനവിടെ നിന്ന് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നു. അപ്പോൾ എനിക്ക് കൊതിയായി ഗൈസ്, സത്യം പറഞ്ഞാൽ എനിക്ക് നിൽക്കണം തോന്നിപ്പോയി കേട്ടോ. കാരണം എല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്യുന്നു. നമുക്ക് അത്രയും ടൈമേ ഉണ്ടായിരുന്നുള്ളൂ, ഇരുട്ടുന്നതിന് മുമ്പ് ഇറങ്ങണം എന്നുള്ളൊരു മനസ്സേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ എല്ലാവർക്കും. അപ്പം പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങനെ വിശാലിന് എടുത്തു തന്നു. പിന്നെ ലൈഫിൽ എന്താ ഒരു കുറച്ച് വരണം, ഇവിടെ തന്നെ വന്ന് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യണം എന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ ഏറ്റവും വാല്യൂ ഇല്ലാത്തൊരു വീഡിയോ ആയിപ്പോയി, ക്ഷമിക്കണം. ഞാൻ എടുക്കണമെന്ന് പ്രീ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് കണ്ടാസ്വദിക്കാമെന്ന് ഓർക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.